തക്ഫീനുൽ മയ്യിത്ത്, മയ്യിത്തിനെ കഫൻ ചെയ്യൽ, അതാണ് ഇനി നമ്മുടെ വിഷയം. അപ്പോൾ മയ്യിത്ത് കുളിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റെപ്പാണ് മയ്യിത്തിനെ കഫൻ ചെയ്യുക എന്നത്. കഫന എന്ന് പറഞ്ഞാൽ മൂടുക, പൊതിയുക എന്നൊക്കെയാണ് അർത്ഥം. കഫനൽ ജംറ ബിർറമാദ്, അല്ലെ, മരുഭൂമിയിലൊക്കെ കാറ്റടിച്ച് ഈ മണൽ വന്നിട്ട് കല്ലിനൊക്കെ മൂടുമല്ലോ, പൊതിയും, അതിനൊക്കെ കഫന എന്ന് അറബിയിൽ പറയാറുണ്ട്. കഫന യുകഫിനു എന്ന് പറഞ്ഞാൽ ധരിപ്പിക്കുക, പുടവ ധരിപ്പിക്കുക എന്നൊക്കെയാണ് അർത്ഥം. ഈ മയ്യത്തിനെ പൊതിയുന്ന തുണിക്കും അറബിയിൽ കഫൻ എന്ന് പറയാറുണ്ട്. ആ വെള്ള തുണിക്ക് കഫൻ എന്ന് പറയാറുണ്ട്, മയ്യത്തിനെ പൊതിയുന്ന തുണി എന്ന നിലക്ക്. അപ്പൊ ആ തക്ഫീനുൽ മയ്യത്താണ് നമ്മുടെ വിഷയം. എന്താണ് തക്ഫീനുൽ മയ്യത്തിന്റെ ഹുക്മ്? ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ, ഒരു മുസ്ലിമായ മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അയാളെ കുളിപ്പിക്കുക എന്നുള്ളത് ഫർള് കിഫായയാണ്, അല്ലെ? ഫർള് കിഫായ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒരാൾ ചെയ്താൽ, ഒരു വിഭാഗം ചെയ്താൽ ബാക്കിയുള്ളവരൊക്കെ ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിവായി. ആരും ചെയ്തിട്ടില്ല എങ്കിൽ എല്ലാവരും കുറ്റക്കാരാണ്. അപ്പൊ മയ്യത്ത് കുളിപ്പിക്കുന്നതിന്റെ വിധി ഫർള് കിഫായയാണ്. അതുപോലെ തന്നെ തക്ഫീനുൽ മയ്യിത്ത്, മയ്യിത്തിനെ കഫൻ ചെയ്യുക എന്നതിന്റെ ഹുക്കുമും ഫർദ് കിഫായയാണ്. ഒരാൾ മരിച്ചു കഴിഞ്ഞിട്ട് ആ നാട്ടിൽ ആരും ആ മയ്യത്തിനെ കഫൻ ചെയ്തിട്ടില്ല എങ്കിൽ എല്ലാവരും കുറ്റക്കാരാണ്. എന്നാൽ ആരെങ്കിലും കുറച്ച് ആൾക്കാർ ചെയ്താൽ ബാക്കിയുള്ളവരെന്തായി? ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിവായി എന്നതാണ് വിഷയം. അപ്പൊ ഈ കഫൻ ചെയ്യുക എന്നുള്ളത് നിർബന്ധമാണെന്ന് പറയാനുള്ള തെളിവ്, ഹജ്ജത്തുൽ വിദാഇന്റെ സമയത്ത് അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഹജ്ജ് ചെയ്തിരുന്ന ഒരു സ്വഹാബി ഉണ്ട്. ആ സ്വഹാബി ഒട്ടകപ്പുറത്തുനിന്ന് വീണു, പിന്നെ മരിക്കുകയാണ് ചെയ്തത്. ഇഹ്റാമിലായിരിക്കെയാണ് ആ സ്വഹാബി മരിച്ചത്. അപ്പൊ ആ സ്വഹാബിയുടെ വിഷയത്തിൽ അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഗ്സിലൂഹു ബിമാഇൻ വസിദിരിൻ, വെള്ളം കൊണ്ടും താളി കൊണ്ടും നിങ്ങൾ ആ മനുഷ്യനെ കുളിപ്പിക്കുക. വകഫിനൂഹു ഫീ സൗബൈൻ, രണ്ട് കഷ്ണം തുണികളിലായിട്ട് നിങ്ങൾ അദ്ദേഹത്തെ കഫൻ ചെയ്യുകയും ചെയ്യുവിൻ. നബിന്റെ കൽപ്പനയാണ്. ഒരു വിഷയത്തിൽ അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന വന്നാൽ ആ വിഷയം നിർബന്ധത്തെയാണ് അറിയിക്കുന്നത്. പിന്നെ അത് സുന്നത്താണെന്ന് പറയാനാണ് എന്ത് വേണ്ടത്? തെളിവ് വേണ്ടത്. അടിസ്ഥാനപരമായിട്ട് നബിന്റെ ഒരു കൽപ്പന വന്നാൽ അത് നിർബന്ധത്തെയാണ് അറിയിക്കുന്നത്, വുജൂബിനെയാണ് അറിയിക്കുന്നത് എന്നതാണ് അടിസ്ഥാനം. പിന്നെ ആ കൽപ്പന സുന്നത്തിനാണെന്ന് പറയണമെങ്കിൽ എന്ത് വേണം? അത് സുന്നത്തിനാണ് എന്ന് അറിയിക്കുന്ന തെളിവ് വേറെ വേണം. അപ്പൊ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സ്വഹാബിയുടെ വിഷയത്തിൽ ഇങ്ങനെ ഒരു കൽപ്പന നടത്തിയിട്ടുണ്ട്. അപ്പോൾ കഫൻ ചെയ്യുക എന്നത് നിർബന്ധമായ ഒരു സംഗതിയാണ്. അപ്പൊ തക്ഫീനുൽ മയ്യത്തിന്റെ ഹുക്ം എന്താന്ന് ചോദിച്ചാൽ എന്താണ് ഹുക്മ്? ഫർദ് കിഫായയാണ്, ഫർദ് കിഫായയാണ്.